നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തിലായിരുന്നു യൂറോപ്യൻ സൂപ്പർ ലീഗ് എന്ന ആശയം ഫുട്ബോൾ ലോകത്ത് പുതുതായി കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, സ്പാനിഷ് വമ്പന്മാരായ F C Barcelona, Real Madrid, അതുപോലെ തന്നെ ഇറ്റാലിയൻ വമ്പന്മാരായ യുവന്റസ് എന്നിവർ മുൻകൈ എടുത്തുകൊണ്ടായിരുന്നു ഇത് അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ യുവേഫയും ഫിഫയും ഇത് തടയുകയായിരുന്നു. ഇതോടുകൂടി സൂപ്പർ ലീഗ് അധികൃതർ യൂറോപ്യൻ കോർട്ട് ഓഫ് ജസ്റ്റിസിനെ സമീപിക്കുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി സൂപ്പർ ലീഗിന് അനുകൂലമായ ഒരു വിധി ഈ ഒരു കോടതി പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ സൂപ്പർ ലീഗ് സംഘടിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ അധികൃതർ നടത്തിയിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിർണായക പ്രഖ്യാപനം ഇപ്പോൾ സൂപ്പർ ലീഗിന്റെ ചീഫായ അനസ് Laghrari നടത്തിയിട്ടുണ്ട്. അതായത് സൂപ്പർ ലീഗിൽ പങ്കെടുക്കാൻ ഇരുപത് ക്ലബ്ബുകൾ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഞങ്ങൾ ഏകദേശം അൻപത് ക്ലബ്ബുകളോട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത് ക്ലബ്ബുകൾ വളരെയധികം മോട്ടിവേറ്റഡ് ആണ്. അവർ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഈ കോമ്പറ്റീഷൻ തുടങ്ങാൻ ആവശ്യമായ ക്ലബ്ബുകളെ ഞങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. ആ ക്ലബ്ബുകളുടെ പേര് വിവരങ്ങൾ ഞാനിപ്പോൾ പുറത്തുവിടുന്നില്ല, അതാണ് ഈ സന്ദർഭത്തിൽ നല്ലത്. ഞങ്ങൾ ക്ലബ്ബുകളോടും ഫുട്ബോൾ അസോസിയേഷനുകളോടും ഫാൻസ് അസോസിയേഷനുകളോടും താരങ്ങളോടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇപ്പോൾ ലഭിച്ചു തുടങ്ങി. ഫുട്ബോളിനെ ഇംപ്രൂവ് ചെയ്യിക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഇതാണ് E S L ചീഫ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കോടതിയിൽ നിന്നും അനുകൂല വിധി ലഭിച്ചതോടുകൂടി സൂപ്പർ ലീഗുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം. യുവേഫയും ഫിഫയും ഭീമമായ വരുമാനം ഉണ്ടാക്കുന്നുണ്ടെന്നും അതിന്റെ അർഹമായ ഒരു ഭാഗം ക്ലബ്ബുകൾക്ക് നൽകുന്നില്ല എന്നുമാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ ക്ലബ്ബുകൾക്കും സാമ്പത്തിക സുസ്ഥിരത ഈ ഒരു അധികൃതർ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.